നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നാല് മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയായിരിക്കുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസത്തെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയാണ് അറുപത്തിനാല് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി ലഭിക്കാനുള്ളത്. ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണം സംബന്ധിച്ച തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും എത്തിച്ചേർന്നിട്ടുണ്ട്. ആദ്യ ഗഡുവായി സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും എത്തിച്ചേരുക. ഇത്തരത്തിൽ രണ്ട് ഗഡുക്കളായി വിതരണം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്കായിരിക്കും തുക ആദ്യം എത്തിച്ചേരുക. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവരുടെ അക്കൗണ്ടുകളിലേക്കായിരിക്കും സർക്കാർ ആദ്യം തുക വിതരണം ചെയ്യുക. പിന്നീടായിരിക്കും കൈകളിലെത്തിയുള്ള ആളുകൾക്കുള്ള വിതരണം ആരംഭിക്കുക. മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർ ഈ മാസം ഇരുപതിനുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്ത് പെൻഷൻ ലിസ്റ്റിൽ ഇടം നേടുക. വരും ദിവസങ്ങളിലെ കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.